ഈ വീഡിയോയിൽ തിരുനല്ലൂർ കരുണാകരൻ്റെ തിരുനല്ലൂർ കരുണാകരൻ്റെ കവിതകൾ എന്ന കൃതിയിലെ മഴ ചാറുമ്പോൾ എന്ന കവിതയും അതിൻ്റെ പഠന പ്രവർത്തനങ്ങളുമാണുള്ളത്. മഴ ചാറുമ്പോൾ.
ദൂരെ ദൂരെ കിഴക്കു നിന്നെത്തും വാരിധങ്ങൾ ചിതറി നീങ്ങുന്നു. വെള്ളി തൻ നേർത്ത കമ്പികൾ പോലെ മെല്ലെ മെല്ലെ മഴ പൊഴിയുന്നു.
അങ്ങു ദൂരെ കിഴക്കുനിന്നെത്തുന്ന മേഘങ്ങൾ അങ്ങിങ്ങായി ചിതറി നീങ്ങുന്നു. കനം കുറഞ്ഞ വെള്ളിക്കമ്പികൾ പോലെ പതുക്കെ പതുക്കെ അത് മഴയായി പെയ്യുന്നു.
താഴെ വീഴ്കയാലാകൃതി മാറും കാർമുകിലിൻ നുറുങ്ങുകൾ പോലെ ചേറിളകും വയലിലെമ്പാടും ഞാറുനട്ടു നിൽക്കുന്നു പെണ്ണാൾകൾ.
താഴെ വീണ് ആകൃതി മാറിയ കാർമേഘത്തിൻ്റെ തുണ്ടുകൾ പോലെ ചെളിയിളകിയ വയലിൽ പെണ്ണുങ്ങൾ ഞാറ് നട്ടുകൊണ്ട് നിൽക്കുന്നു.
ചേണിലുള്ളം കുളിർക്കയാലാണോ ക്ഷീണമുള്ളതു മാറ്റുവാനാണോ ഒത്തുചേർന്നവർ തങ്ങൾ തന്നോർമ്മയ്ക്കൊത്ത തേൻമൊഴിപ്പാട്ടുപാടുന്നു.
മഴച്ചാറ്റൽ കൊണ്ടതിലുള്ള സുഖത്തിൽ മനസ്സു കുളിർത്തതുകൊണ്ടാണോ, തളർച്ച മാറ്റുന്നതിനാണോ അവർ ഒരുമിച്ച് അവരുടെ ഓർമ്മയിലുള്ള മധുരമായ പാട്ടുകൾ പാടുന്നു.
നല്ലൊരീ മഴച്ചാറ്റലും കാറ്റും ഉള്ളിനുള്ളിൽ നിന്നോലുമിപ്പാട്ടും ഇപ്പോഴെങ്ങാൻ വിടർന്നിടും പൂവിൻ സ്വപ്നവും ചേർന്നിതെന്തൊരുന്മാദം.
സുഖമുള്ള ഈ മഴച്ചാറ്റലും കാറ്റും ഹൃദയത്തിൽ നിന്നുള്ള ഈ പാട്ടും ഇപ്പോൾ വിടർന്ന പൂവിൻ്റെ സ്വപ്നവും എല്ലാം കൂടി കവിയെ ഉന്മാദാവസ്ഥയിലാക്കുന്നു. ഇനി നമുക്ക് പഠന പ്രവർത്തനങ്ങൾ നോക്കാം. കവിത ചൊല്ലാം എന്നതാണ് ആദ്യത്തെ പ്രവർത്തനം. കവിത ഈണത്തിൽ ഭാവാത്മകമായി ചൊല്ലി അവതരിപ്പിക്കുക. കവിതയ്ക്കൊപ്പം എന്നതാണ് അടുത്ത പ്രവർത്തനം. ഈ കവിതയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വരികൾ ഏതെല്ലാമാണ്? എന്തുകൊണ്ടാണ് ഇഷ്ടപ്പെട്ടത്? പറഞ്ഞു നോക്കൂ. നോട്ട് പുസ്തകത്തിൽ എഴുതൂ. ഈ കവിതയിലെ എല്ലാ വരികളും വളരെ മനോഹരമാണ്. എങ്കിലും കൂടുതൽ ഇഷ്ടപ്പെട്ട വരികൾ: താഴെ വീഴുകയാൽ ആകൃതി മാറും കാർമുകിലിൻ നുറുങ്ങുകൾ പോലെ ചേറിളകും വയലിലെമ്പാടും ഞാറുനട്ടു നിൽക്കുന്നു പെണ്ണാൾകൾ എന്നതാണ്. ചേറിൽ പണിയെടുക്കുന്ന സ്ത്രീകളെ കാർമുകിലിൻ്റെ നുറുങ്ങുകളായി ഉപമിച്ചിരിക്കുന്നത് അനുയോജ്യമായിരിക്കുന്നു. വയലിൽ വെയിലത്ത് പണിയെടുത്ത സ്ത്രീകൾ കാർമേഘങ്ങളെ പോലെ നിറമുള്ളവരായി എന്ന സൂചന കൂടി ഈ വരികൾ നൽകുന്നു. ഭൂമിയിൽ കൃഷി സാധ്യമാകുന്നത് മേഘങ്ങളുടെയും പണിക്കാരുടെയും സാന്നിധ്യം കൊണ്ടാണെന്നുള്ള കാര്യവും ഈ വരികൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു.
അടുത്ത പ്രവർത്തനം ചന്തമുള്ള ഭാഷ എന്നതാണ്. വെള്ളിതൻ നേർത്ത കമ്പി, കാർമുകിലിൻ നുറുങ്ങ്, ഉള്ളിനുള്ളിൽ നിന്നോലുമിപ്പാട്ട് തുടങ്ങിയ പ്രയോഗങ്ങളുടെ ആശയവും ഭംഗിയും കൂട്ടുകാരുമായി ചർച്ച ചെയ്ത് കണ്ടെത്തിയെഴുതൂ. കവിതയെ മനോഹരമാക്കുന്നത് അതിലെ പ്രയോഗങ്ങളാണ്. മഴ ചാറുമ്പോൾ എന്ന കവിതയിലെ പ്രയോഗങ്ങൾ ഉചിതവും സുന്ദരവുമാണ്. ചിതറി നീങ്ങുന്ന മേഘങ്ങൾ വെള്ളിനൂൽ കമ്പികൾ പോലെ മഴയായി പൊഴിയുന്നു എന്നാണിവിടെ പറയുന്നത്. വെള്ളത്തുള്ളികളിൽ സൂര്യപ്രകാശം തട്ടുമ്പോൾ അത് വെള്ളി നിറത്തിൽ കാണപ്പെടുക സ്വാഭാവികമാണ്. കാർമേഘങ്ങൾ താഴെ വീണ് നുറുങ്ങുകളായി ആകൃതി മാറിയതുപോലെയാണ് വയലിൽ ഞാറുനടുന്ന സ്ത്രീകൾ എന്നതാണ് അടുത്ത പ്രയോഗം. ആകാശത്തുനിന്ന് താഴെ വീഴുമ്പോൾ നുറുങ്ങുകളാകുന്നതും ആകൃതി മാറുന്നതും സാധാരണമാണ്. ഓരോ ഞാറും എടുത്തു നടുന്നതും വെള്ളിതൻ നേർത്ത കമ്പികൾ എന്ന പ്രയോഗവുമായി ബന്ധിപ്പിക്കാൻ സാധിക്കും. വെയിലിൽ പാടത്ത് പണിയെടുത്ത് പെണ്ണുങ്ങൾ കാർമേഘ നിറമായി എന്ന സൂചനയും ഈ പ്രയോഗം നൽകുന്നു. മനസ്സിൻ്റെ സന്തോഷം കൊണ്ടോ ക്ഷീണം മാറ്റാനോ അവർ പാടുന്ന പാട്ടുകൾ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്. അവരുടെ ജീവിതവും ജീവിതാവസ്ഥകളുമാണ് അതിൻ്റെ പ്രമേയം. ജീവിതഗന്ധിയായതിനാൽ തന്നെ അവ കൂടുതൽ ആസ്വാദ്യകരവുമാകുന്നു. അടുത്ത പ്രവർത്തനം പിന്നെയും പിന്നെയും എന്നതാണ്.
ദൂരെ ദൂരെ കിഴക്കു നിന്നെത്തും വാരിതങ്ങൾ ചിതറി നീങ്ങുന്നു.
ദൂരെ ദൂരെ എന്ന് പറയുമ്പോൾ അർത്ഥമാക്കുന്നത് എന്താണ്? ഇതുപോലുള്ള കൂടുതൽ പ്രയോഗങ്ങൾ കവിതയിൽ നിന്ന് കണ്ടെത്തി അവ കവിതയ്ക്ക് നൽകുന്ന ഭംഗി ചർച്ച ചെയ്യൂ. കവിതയ്ക്ക് വേണ്ട പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് ശബ്ദഭംഗിയും അർത്ഥഭംഗിയും. ഒരേ പദങ്ങൾ ആവർത്തിക്കുമ്പോൾ പറയുന്നതിൻ്റെ തീവ്രത വായനക്കാരന് കൂടുതൽ മനസ്സിലാകുന്നു. അത് കവിതയ്ക്ക് അർത്ഥഭംഗി നൽകുന്നു. വാക്കുകളുടെ ആവർത്തനം കവിതയ്ക്ക് ശബ്ദഭംഗിയും നൽകുന്നു. ഇവിടെ ദൂരെ ദൂരെ എന്ന പ്രയോഗത്തിലൂടെ വളരെ ദൂരെ നിന്നെത്തുന്ന മേഘങ്ങൾ എന്ന തോന്നൽ നമുക്ക് ലഭിക്കുന്നു. ഇതുപോലെ വാക്കുകൾ ആവർത്തിച്ചു വരുന്ന മറ്റു പ്രയോഗങ്ങളാണ് മെല്ലെ മെല്ലെ, ഉള്ളിനുള്ളിൽ എന്നിവ. ചാറ്റൽ മഴ വളരെ പതുക്കെയാണ് പെയ്യുന്നതെന്ന് മെല്ലെ മെല്ലെ എന്ന പ്രയോഗത്തിലൂടെ വ്യക്തമാകുന്നു. സ്വന്തം ജീവിതാവസ്ഥകളിൽ നിന്നും ഉരുത്തിരിഞ്ഞ പാട്ടുകളാണ് ഞാറു നടുന്നവർ പാടുന്നത്. അവരുടെ സന്തോഷവും സങ്കടവും അവർ പാട്ടുകളിലൂടെ പങ്കിടുന്നു. അതിൽ കൂട്ടിച്ചേർക്കലുകളോ കുറയ്ക്കലുകളോ ഇല്ല എന്നാണ് ഈ പ്രയോഗം സൂചിപ്പിക്കുന്നത്. ഇങ്ങനെ ഒരേ പദം ആവർത്തിച്ചു വരുന്ന സിനിമാ ഗാനങ്ങൾ നിങ്ങൾക്ക് പരിചയമുണ്ടാകുമല്ലോ. പാടി നോക്കൂ. ഉദാഹരണം: മിനുങ്ങും മിന്ന മിനുങ്ങേ, മിന്നി മിന്നി തേടുന്നതാരേ, വരുമോ ചാരേ നിന്നച്ഛൻ.
ദൂരെ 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 ഏതോ തീരം തേടി തേടി.
യാത്രയനന്തമാം യാത്ര, ആദമിൻ മക്കൾ തൻ തുടർ യാത്ര, തുടർ യാത്ര, തുടർ യാത്ര. ദൂരെ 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 ഏതോ തീരം തേടി തേടി.
അടുത്ത പ്രവർത്തനം വരമഴ വർണ്ണമഴ എന്നതാണ്. കവിത വായിച്ചപ്പോൾ മനസ്സിൽ തെളിഞ്ഞ മഴച്ചിത്രങ്ങൾ നോട്ടുപുസ്തകത്തിൽ വരച്ചു നോക്കൂ. വരച്ച ചിത്രങ്ങൾക്ക് കവിതയിലെ യോജിച്ച വരികളോ നിങ്ങളുടെ സ്വന്തം വാക്യങ്ങളോ അടിക്കുറിപ്പായി ചേർക്കുമല്ലോ. കവിതയിലെ കാഴ്ചകൾക്ക് പുറമേ മഴയെക്കുറിച്ച് വേറെയും ചിത്രങ്ങൾ വരച്ച് ക്ലാസ്സിൽ ഒരു മഴച്ചിത്ര പ്രദർശനം നടത്തൂ. മഴയനുഭവം പലതല്ലേ? രണ്ട് മഴക്കാഴ്ചകൾ. മട്ടുപ്പാവിലിരുന്നൊരു കുട്ടി മഴ കാണുന്നുണ്ട്. പട്ടുകുടയ്ക്ക് പുറത്തൊരു പടപട കൊട്ടുകൊടുക്കും മട്ടിൽ. തൊട്ടൊരു കൂരയിൽ നിന്നൊരു കുട്ടി മഴ കാണുന്നുണ്ട്. പൊട്ടിച്ചോരും പുരയിൽ നിന്നും ഞെട്ടിയെണീക്കും മട്ടിൽ.
രണ്ട് കുട്ടികളുടെ മഴയനുഭവമാണ് മുകളിലെ വരികളിലുള്ളത്. മഴ വ്യത്യസ്തമായ അനുഭവങ്ങൾക്ക് കാരണമാകുന്നത് എങ്ങനെയെല്ലാമാണ്? ചർച്ച ചെയ്യൂ, കണ്ടെത്തലുകൾ എഴുതൂ.
മഴ, വെയിൽ, മഞ്ഞ് തുടങ്ങിയ പ്രകൃതിഭാവങ്ങൾ ഓരോരുത്തർക്കും അനുഭവവേദ്യമാകുന്നത് അവരുടെ നിലവിലെ സാഹചര്യങ്ങൾക്കും മാനസികാവസ്ഥയ്ക്കും അനുസരിച്ചായിരിക്കും. മട്ടുപ്പാവിൽ സുഖലോലുപതയിൽ വസിക്കുന്ന കുട്ടിക്ക് മഴ ആനന്ദദായകമാണ്. എന്നാൽ ചോർന്നൊലിക്കുന്ന കൂരയിൽ നിൽക്കുന്ന കുട്ടിക്ക് മഴ പേടിസ്വപ്നമാണ്.
അടുത്ത പ്രവർത്തനം മഴക്കവിതകൾ ചൊല്ലാം എന്നതാണ്. അടുത്തുള്ള വായനശാലയിൽ നിന്ന് കൂടുതൽ മഴക്കവിതകൾ കണ്ടെത്തി നോട്ട് പുസ്തകത്തിൽ എഴുതൂ. ഒന്നിച്ചു ചേർന്ന് ചൊല്ലി രസിക്കുമല്ലോ. മഴയും പുഴയും. തെങ്ങോലക്കുട ചൂടി ഒരു കാക്കപ്പെണ്ണമ്മ കോരിച്ചൊരിയും മഴയെ പഴിചാരി. മുത്തോലക്കുട ചൂടി മുളകുണക്കും മുത്തശ്ശി മുക്കുത്തി വിറപ്പിച്ചു മഴയെ പഴിചാരി. നാടോടി വരമ്പത്തെ നാണം ചൂടിയ മുക്കുറ്റി കുളിരാർന്നു വിറച്ചോണ്ട് മഴയെ പഴിചാരി. പഴികേട്ടുമടുത്തപ്പോൾ കെറുവിച്ച മഴപ്പെണ്ണ് കുസൃതിക്കാറ്റിൻ തോളത്ത് പുഴയോരം പറ്റി. പുഴ കടന്നു കിഴക്കോട്ട് പഴി കേൾക്കാ നാട്ടിലെത്താൻ വഴിയേതാ പുഴയമ്മേ മഴ ചോദിച്ചപ്പോൾ. പുഴയമ്മ ചിരിച്ചൊഴുകി മഴയോടു കിലുങ്ങുകയായി. പഴി കേട്ടു മടങ്ങാതെ തിമൃതിത്തം പെയ്യുക നീ. പഴി കേട്ടു മടങ്ങാതെ തിത്തിമൃതം പെയ്യുക നീ.
കെ കെ കൃഷ്ണകുമാറിൻ്റെ നമ്മുടെ വാനം എന്ന കൃതിയിൽ നിന്ന്. ആദ്യ മഴ മണ്ണിൽ വരുത്തുന്ന മാറ്റങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കും. കണ്ടെത്തലുകൾ കുറിക്കൂ. വരണ്ടുണങ്ങിയ ഭൂമിയിലേക്ക് മഴ പെയ്തിറങ്ങുമ്പോൾ പ്രകൃതിയിലെ ഓരോ ജീവജാലങ്ങളും സന്തോഷിക്കും. മണ്ണിനടിയിൽ മുളപൊട്ടാൻ കാത്തുകിടന്ന വിത്തുകൾ മുളപൊട്ടി പുറത്തുവരും. പ്രകൃതിക്ക് തന്നെ പുത്തനുണർവ് വന്നു ചേരും.